കുട്ടി ചീക്കുട്ടി അച്ഛനെ കൂട്ടാൻ പോവാന്ന് പറ. ചീക്കുട്ടി അച്ഛനെ കൂട്ടാൻ പോണ കാര്യം പറ.
ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് പറഞ്ഞ പോലെ തന്നെ ജീക്കുട്ടി ജീക്കുട്ടീൻ്റെ അച്ഛനെ കൂട്ടാൻ പോവാണ്. ഏട്ടൻ ഒരു മാസമുള്ളപ്പം പോയതാണ്, ഇപ്പോഴാണ് ഏട്ടൻ ഇപ്പോൾ തിരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഏട്ടനെ കൂട്ടാൻ പോവാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. നമുക്കെല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള മൊമെൻ്റ് ആയിരുന്നു ഇത്. കാരണം എന്താ പറയുക, ഒരു മാസമായപ്പം പോയതല്ലേ. അപ്പോൾ ഇപ്പം ഓള് ആൾക്കാരൊക്കെ തിരിച്ചറിയാൻ ഇങ്ങനെ ദിവസം കാണുന്നവരെ കൂടെയൊക്കെ എന്താ പറയുക മിങ്കിളാവുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ആറ്റിറ്റ്യൂഡിലാണുള്ളത്. അപ്പോൾ ഇനി അച്ഛനെ കാണുമ്പോൾ എങ്ങനെയായിരിക്കുന്നു, നമ്മളെല്ലാവരും ഇങ്ങനെ കരയോ എന്തായിരിക്കുന്നു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതായിരുന്നു. അങ്ങനെ ദാ ജീക്കുട്ടി കുറേ കാലത്തിന് ശേഷം ജീക്കുട്ടീൻ്റെ അച്ഛനെ കാണാൻ പോവാണ്. ഏട്ടൻ ഓൾറെഡി ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ദാ ജീക്കുട്ടി ജീക്കുട്ടീൻ്റെ അച്ഛനെ കണ്ടു. അത് ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര ഇതായിരുന്നു, എന്തായാലും കരയോ എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ ഒക്കെ ഒരു കുഴപ്പമില്ലായിരുന്നു. സാധാരണ പുറത്തുനിന്നുള്ള ദിവസം കാണാത്ത ആൾക്കാരെ കാണുമ്പോൾ അവൾ ഭയങ്കര കരച്ചില്ല, അവരെ എടുക്കുകയൊക്കെ ചെയ്താൽ. പക്ഷേ ഏട്ടനെ എടുത്തപ്പോൾ എന്താണെന്ന് അറിയില്ല, ഒരു കുഴപ്പമില്ലായിരുന്നു. ചിലപ്പോൾ ഇങ്ങനെ സൗണ്ടൊക്കെ ദിവസം വീഡിയോ കോൾ ചെയ്യുമ്പോൾ കേൾക്കുന്നുണ്ടല്ലോ, ആ ഒരു നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവും. അത് അവൾ എന്തൊരു വണ്ടറടിച്ച അവ അവസ്ഥയിലായിരുന്നു, എന്താ ഇപ്പോൾ ഇത് നടക്കുന്നതെന്നുള്ളത്. അങ്ങനെ എന്നിട്ട് നമ്മൾ എൻ്റെ വീട്ടിലേക്കാണ് പോയത്. പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ വടകരയ്ക്ക് പോയിട്ടുള്ളത്. അങ്ങനെ ദാ രാവിലെ തന്നെ നമ്മൾ വടകരയ്ക്കൊക്കെ പോയി. പിന്നെ ജീക്കുട്ടീനെ കാത് കുത്താണ്ടായിരുന്നു, കാത് കുത്തിയിട്ടില്ലേനു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ജീക്കുട്ടിക്ക് കാത് കുത്താൻ വേണ്ടി പുറപ്പെടിച്ചിട്ട് ഇതാ ഇരുത്തിയിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല, എന്തായാലും കരയുന്നുള്ള ഉറപ്പാണല്ലോ. ഇനി എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അങ്ങനത്തെ അവൾ നല്ല പുറപ്പെടിക്കൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ കാത് കുത്താൻ പോകുന്നതാണ്. കാത് കുത്തിയാൽ നല്ല രസമല്ലേ, നമ്മൾ കമ്മലൊക്കെ ഇടിച്ച് നടത്താലോ.
അന്റെ ചുണ്ടിന് ടാറ്റ പോവാ.
അങ്ങനെ
കരയറി കാതൂത്തുമ്പോ പൊന്നുമോളെ ഇതാരാ ഇതൊക്കെ ഇട്ടേ എന്തരിന്റെ ഇണങ്ങി
നല്ല കുട്ടിയെ നിൽക്കും പറ.
ഇല്ല മോനെ,
ടാറ്റാ.
ഓ എന്തൊരു സന്തോഷാ. ഒക്കെ അറിയാ പോന്നാണല്ലേ.
ടാറ്റ ടാറ്റ വേടാ, ടാറ്റ വേടാ. എന്തിനാ പോണേ? അത് പറ, ഇജ്ജ് എന്തിനാ പോണേ?
ജീക്കുട്ടി ജീക്കുട്ടി അങ്ങനെ നമ്മൾ ചെറിയൊരു കുഞ്ഞി കമ്മലൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൺ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉണങ്ങിയിട്ട് മാറ്റിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ജീക്കുട്ടീൻ്റെ മുഖം കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ കുത്താതെ വേറെ ഇതില്ലല്ലോ. അങ്ങനെ തന്നെ ആദ്യത്തെ കുത്തിയപ്പോൾ തന്നെ ഭയങ്കര കരച്ചിൽ. പിന്നെ കുറ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പുറത്ത് തന്നെ കുത്തണ്ടേ വേഗം. അങ്ങനെ നമ്മൾ വേഗം കുത്തി. പക്ഷെ അവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ആ ഒരു കുറച്ച് സമയം കുറച്ച് കരച്ചിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഒക്കെ രാത്രിയൊക്കെ കരയുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ രാത്രിയൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവളങ്ങനെയാണ്, വാക്സിനൊക്കെ വെച്ചാൽ ആ ഒരു സമയത്ത് ഭയങ്കര കരച്ചിലായിരിക്കും, പിന്നെ അങ്ങ് പെട്ടെന്ന് സെറ്റാവുന്ന ആളാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു അത് മെയിൻറ്റെയിൻ ചെയ്യാന്നല്ലാതെ. അങ്ങനെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.